ഡോക്ടർ മാർഷൽ റോസൻബർഗ്, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം തന്നെ നോൺ വയലൻ്റ് കമ്മ്യൂണിക്കേഷൻ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ, നോൺ വയലൻ്റ് കമ്മ്യൂണിക്കേഷൻ. ഈ സിദ്ധാന്തം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മറ്റൊരാളെ മനസ്സുകൊണ്ട് പോലും മുറിവേൽപ്പിക്കാതെ നമുക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റും. ഒരു ദിവസം ഓഫീസിൽ നിന്ന് വളരെ വൈകി വന്ന ഭർത്താവിനോട് കണിശമായി ബഹളമുണ്ടാക്കുന്നതിന് പകരം, എനിക്കറിയാം ഞങ്ങളെ കുടുംബത്തിന് വേണ്ടിയാണ് നിങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് ഭാര്യ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ ഒരു പക്ഷേ അത് വലിയ മാറ്റം ഉണ്ടാക്കും. ആ തിരിച്ചറിവ് അപ്പോൾ അയാൾക്കുണ്ടാവും. അത് പറയാനുള്ള ഇമാൻസിപ്പേഷൻ, ഹൃദയത്തിൻ്റെ വികാസം പങ്കാളിക്ക് ഉണ്ടാവുമ്പോൾ മാത്രമേ അത് സാധിക്കൂ. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്കൊരു അല്പം തമാശ കലർത്തിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് വോട്ടിംഗ് സിസ്റ്റമൊക്കെ കൊണ്ടുവരാൻ പറ്റും. ചെറിയ ചെറിയ തീരുമാനങ്ങളിൽ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തുക. ഉദാഹരണത്തിന് ഞായറാഴ്ച നമ്മൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, വേദപഠനം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, എല്ലാവരും ഒരു ചെറിയ എന്താണ് നറുക്കിടുക എന്നറിയില്ലേ, ഒരു നറുക്ക് ഉണ്ടാക്കി നിക്ഷേപിച്ച് അതിൽ നിന്ന് എടുക്കുക. അപ്പോൾ കുട്ടികൾക്കും ഒക്കെ അഭിപ്രായമുണ്ട്, അച്ഛനും അമ്മയ്ക്കും ഒക്കെ അഭിപ്രായമുണ്ട്, എല്ലാവരുടെയും അഭിപ്രായം ഒരുമിച്ച് ചേർത്ത് അതിൽ നിന്ന് ഒരു സംഗതി എടുക്കുക, വായിക്കുക. മറ്റേ ആൾക്കൊക്കെ അഭിപ്രായം പറഞ്ഞു എന്നുള്ള തോന്നലുണ്ടാവും. തങ്ങളുടെ അഭിപ്രായത്തിനും വിലയുണ്ട് എന്ന് കുട്ടിക്ക് തോന്നും. ഇവിടെ സാമനസ്യം പ്രായോഗികമാവും. യേൽ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. യേൽ യൂണിവേഴ്സിറ്റിയിലെ പഠനത്തിൽ പറയുന്നത് കുടുംബ തീരുമാനങ്ങൾ പങ്കാളികളാകുന്ന കുട്ടികൾക്ക് പിന്നീട് മികച്ച ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാകുന്നുണ്ട് എന്നാണ്. സോ ഓൾവേസ് ആളുകൾ പറയും, ഞാൻ വയസ്സായി, ഇനി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് കുട്ടികളോട് ഒരു ദിവസം രാവിലെ പറയും. അതുവരെ ആ കാര്യങ്ങളൊന്നും കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല അത് ബോധ്യപ്പെടുത്തി വളർത്തിയത്. അപ്പോൾ പിന്നെ അവർക്കത് കൊണ്ടു നടക്കാൻ കഴിഞ്ഞോളുന്നില്ല. അതാണ് ഇപ്പം നമ്മളെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സവിശേഷത. കുട്ടികൾക്ക് താല്പര്യമില്ല, വീടെല്ലാം വിറ്റ് അവർ നാട്ടു വിട്ടു പോകുന്നു. കാരണം അവർക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല. Because their memories are not good at all. അപ്പോൾ അവർ അത് വിട്ടു പോവും, സ്വാഭാവികമാണ്. ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഞാൻ പുതുതായി കണ്ടുപിടിച്ച കാര്യമല്ല. നമ്മുടെ കുടുംബങ്ങളുടെ വിയോജിപ്പ് മനസ്സിലാക്കാൻ പരസ്പരം നമുക്ക് സാധിച്ചാൽ മാത്രമേ സാമനസ്യം എന്ന് പറയുന്ന വേദചിന്തയെ നമുക്ക് കൊണ്ടുവരാൻ കഴിയൂ.
സാമനസ്യം എന്ന് പറഞ്ഞാൽ ഒരു വരയിട്ടതുപോലെയുള്ള ഒരു ചിന്തയല്ല, വൈവിധ്യത്തോടു കൂടിയ ഐക്യമാണ്. വൈവിധ്യത്തോടു കൂടിയ ഐക്യം. വിവിധ അഭിപ്രായങ്ങളുണ്ട്. എൻ്റെ അഭിപ്രായം വേറെ, എൻ്റെ ഭാര്യയുടെ അഭിപ്രായം വേറെ, മക്കളുടെ അഭിപ്രായം വേറെ. ഞങ്ങൾക്ക് എങ്ങനെയാണ് ഒരുമിച്ചൊരു സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റുക എന്നുള്ള സ്വാതന്ത്ര്യം എൻ്റെ വീട്ടിൽ അത് എനിക്ക് ഇഷ്ടം പോലെ കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഈ ക്ലാസ് എടുക്കാൻ പറ്റിയത്. ഇത് നമ്മൾ ഉള്ളൂരിൻ്റെ മനോഹരമായ ആ വാക്ക് നമ്മൾ ഓർക്കുക. ശ്രുതിയും താളവും ഒത്തേ ഗാനം ശ്രോതസുഖം നൽകൂ. ശ്രുതിയും താളവും ഒത്തേ ഗാനം ശ്രോതസുഖം നൽകൂ. നിങ്ങളൊരു ഓർക്കസ്ട്ര ചിന്തിച്ചു നോക്കിക്കോളൂ, അതാ കുറച്ചുകൂടി നിങ്ങൾക്ക് നന്നാവുക. ശ്രുതിയും താളവും ഒത്ത ഗാനത്തെക്കുറിച്ചൊക്കെ ഓർക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു ഓർക്കസ്ട്രയെക്കുറിച്ച് ചിന്തിച്ചോളൂ. വയലിൻ, ഫ്ലൂട്ട്, ഡ്രം എല്ലാം വ്യത്യസ്തമാണ് അല്ലേ? വയലിൻ പോലെയാണോ ഫ്ലൂട്ട്? ഫ്ലൂട്ട് പോലെയാണോ ഡ്രമ്മ്? അല്ല. പക്ഷേ ശബ്ദങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ഒരേ സംഗീതത്തെയാണ് അത് മനോഹരമാക്കുന്നത്. കൂടുതൽ നമുക്ക് അതിനോട് സ്നേഹം തോന്നുന്നത് അപ്പോഴാണ്. അതെല്ലാം ചേരുമ്പോൾ എത്ര നന്നായിട്ടാണ് അതിൽ അദ്ദേഹം ഫ്ലൂട്ട് വായിച്ചത് അല്ലെങ്കിൽ വയലിൻ വായിച്ചത് എന്ന് നോക്കുമ്പോഴാണ് നമുക്കത് സന്തോഷമായിട്ട് തോന്നുക. ആ ഒരു പാട്ടിനോടൊപ്പം അയാൾ വയലിൻ വായിച്ചു, അപ്പോൾ ആ വയലിൻ എങ്ങനെയാണ് മനോഹരമായത് എന്ന് എടുത്തു നിൽക്കും ചില സമയത്ത് അല്ലേ? ചില ആളുകൾ വയലിൻ വായിച്ചാൽ നമുക്ക് അതിങ്ങനെ രസകരമായിട്ട് തോന്നും. പാട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ചിലപ്പോൾ അവർ ഫ്ലൂട്ട് എടുത്തിട്ടുണ്ടാവും, ഫ്ലൂട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവും. വ്യത്യസ്ത ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാം, പക്ഷേ അതൊരു സംഗീതമാണ്. അതാണ് സാമനസ്യം എന്ന് പറഞ്ഞാൽ.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.